വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം. അബ്രാഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുമിശിഹായുടെ ജനന വിവരണം. അബ്രാഹാം യിസ്ഹാക്കിനെ ജനിപ്പിച്ചു. യിസ്ഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു. യാക്കോബ് യെഹൂദായെയും അവന്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു. യെഹൂദാ താമാറിൽ നിന്ന് പോറസിനെയും സോറഹിനെയും ജനിപ്പിച്ചു. പോറസ് ഹെസ്രോനെ ജനിപ്പിച്ചു. ഹെസ്രോൻ ഓറോമിനെ ജനിപ്പിച്ചു. ഓറോം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് നഹശൂനെ ജനിപ്പിച്ചു. നഹശൂൻ സൽമോനെ ജനിപ്പിച്ചു. സൽമോൻ റാഹാബിൽ നിന്ന് ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് റൂത്തിൽ നിന്ന് ഓബീദിനെ ജനിപ്പിച്ചു. ഓബീദ് യിശ്ശായിയെ ജനിപ്പിച്ചു. യിശ്ശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്ന് ശലോമോനെ ജനിപ്പിച്ചു. ശലോമോൻ റെഹബാമിനെ ജനിപ്പിച്ചു. റെഹബാം ആബിയായെ ജനിപ്പിച്ചു. ആബിയാ ഓസോയെ ജനിപ്പിച്ചു. ഓസോ യെഹോശാഫാത്തിനെ ജനിപ്പിച്ചു. യെഹോശാഫാത്ത് യോറാമിനെ ജനിപ്പിച്ചു. യോറാം ഊസിയായെ ജനിപ്പിച്ചു. ഊസിയാ യോഥാമിനെ ജനിപ്പിച്ചു. യോഥാം ആഹാസിനെ ജനിപ്പിച്ചു. ആഹാസ് ഹെസക്കിയായെ ജനിപ്പിച്ചു. ഹെസക്കിയാ മനശ്ശെയെ ജനിപ്പിച്ചു. മനശ്ശെ ആമോനെ ജനിപ്പിച്ചു. ആമോൻ യോശീയായെ ജനിപ്പിച്ചു. യോശീയാ ബാബേലിലെ അടിമവാസകാലത്ത് യെഖന്യായെയും അവന്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു. ബാബേലിലെ വിപ്രവാസകാലത്തിനു ശേഷം യെഖന്യാ ശെലത്തിയേലിനെ ജനിപ്പിച്ചു. ശെലത്തിയേൽ സെരുബ്ബാബേലിനെ ജനിപ്പിച്ചു. സെരുബ്ബാബേൽ അബിയൂദിനെ ജനിപ്പിച്ചു. അബിയൂദ് ഏലിയാക്കീമിനെ ജനിപ്പിച്ചു. ഏലിയാക്കീം ആസോറിനെ ജനിപ്പിച്ചു. ആസോർ സാദോക്കിനെ ജനിപ്പിച്ചു. സാദോക്ക് ആഖീനെ ജനിപ്പിച്ചു. ആഖീൻ ഏലിയൂദിനെ ജനിപ്പിച്ചു. ഏലിയൂദ് ഏലിയാസറിനെ ജനിപ്പിച്ചു. ഏലിയാസർ മാത്താനെ ജനിപ്പിച്ചു. മാത്താൻ യാക്കോബിനെ ജനിപ്പിച്ചു. മശീഹ എന്ന് വിളിക്കപ്പെടുന്ന യേശു ആരിൽ നിന്നും ജാതനായോ ആ മറിയാമിന്റെ ഭർത്താവായ യൗസേപ്പിനെ യാക്കോബ് ജനിപ്പിച്ചു. ആകയാൽ അബ്രാഹാം മുതൽ ദാവീദ് വരെ ആകെ തലമുറകൾ 14. ദാവീദ് മുതൽ ബാബേൽ വിപ്രവാസം വരെ തലമുറകൾ 14. ബാബേൽ പ്രവാസം മുതൽ മശീഹ വരെ തലമുറകൾ 14. യേശുമിശിഹായുടെ ജനനം ഇപ്രകാരമായിരുന്നു. തന്റെ മാതാവായ മറിയാം യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കെ അവർ തമ്മിൽ സമാഗമിച്ചിട്ടില്ലാതിരിക്കെ പരിശുദ്ധാത്മാവ് മൂലം ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു. അവൾക്ക് അപമാനം വരുത്തുവാൻ അവന് മനസ്സായില്ല. രഹസ്യമായി അവളെ പരിത്യജിക്കുവാൻ ആലോചിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ മാലാഖ സ്വപ്നത്തിൽ അവന് പ്രത്യക്ഷപ്പെട്ട് അവനോട്, ദാവീദ് പുത്രനായ യൗസേപ്പേ, നിന്റെ ഭാര്യയായ മറിയാമിനെ സ്വീകരിപ്പാൻ നീ ഭയപ്പെടേണ്ടാ. എന്തെന്നാൽ അവളിൽ ഉത്ഭൂതനായിരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനാൽ ആകുന്നു.
അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന്റെ പേർ യേശു എന്നു വിളിക്കണം. എന്തെന്നാൽ അവൻ സ്വന്തജനത്തെ അവരുടെ പാപങ്ങളിൽനിന്ന് രക്ഷിക്കും എന്നു പറഞ്ഞു. ഇതാ, കന്യക ഗർഭംധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമായ അമ്മാനുവേൽ എന്ന് അവൻ വിളിക്കും എന്ന് ദീർഘദർശി വഴിയായി കർത്താവിനാൽ പറയപ്പെട്ടത് നിവൃത്തിയാകുവാൻ ഇവയെല്ലാം സംഭവിച്ചു. യൗസേഫ് ഉറക്കത്തിൽനിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ അവനോട് കല്പിച്ചതനുസരിച്ച് പ്രവർത്തിച്ചു. തന്റെ ഭാര്യയെ സ്വീകരിച്ചു. അവൾ ആദ്യജാതനെ പ്രസവിച്ചതുവരെ അവൻ അവളെ അറിഞ്ഞില്ല. അവന് യേശു എന്ന് അവൾ പേരുവിളിച്ചു.